ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് ചെർപ്പുളശ്ശേരി ഭാഗത്താണ്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലത്തിൻ്റെ ഇടയിൽ കോതകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കുന്നത് ഈ കുളത്തിലാണ് കേട്ടോ. കണ്ടോ, അതിലിപ്പോൾ അത്യാവശ്യം മീനുണ്ട്. അതായത് 2 ടണ്ണോളം മീനുണ്ട്. നമ്മൾ ഏകദേശം ഒരു അര ടണ്ണ് മീൻ ഇവിടെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം. വേണ്ട, ടാർപ്പായ കുളത്തിലാണ് പിടിച്ചിരിക്കണത് കണ്ടോ. നമുക്ക് തൂക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാണോ. ഇതിൽ കുറച്ച് മീനുണ്ട്. എന്താ അതിൽ മീനുണ്ട്. എന്നാ നോക്കല്ലേ, ഇതാണോ ആ മീനിനെ തൂക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ കൊട്ടിയെടുക്കുക. അപ്പോൾ കുളങ്ങളൊക്കെ വറ്റിങ്ങോട്ട് വരികയാണ്. ഇവിടെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയാണ്. അനങ്ങന്മലയാണ് നമ്മൾ ഈ പുറകിൽ കാണുന്നത്. അതുപോലെ ഈ കുളത്തിലെ മീനാണ് നമ്മളിപ്പോൾ ഒന്ന് പിടിക്കാൻ പോണത്. അത് 5-6 ആൾക്കാരുണ്ട്. അതായത് ചളി കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെള്ളം വറ്റിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ മീനെ കോരിയെടുക്കുകയാണ്. കോരിയെടുത്ത മീനിനെ നമ്മൾ അവിടെ കൊണ്ടുപോയിടുന്നുണ്ട്. അവിടെ കണ്ടോ ടാർപ്പായി സെറ്റ് ചെയ്തിരിക്കണ്, അവിടെ കൊണ്ടുപോയിടുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിലുണ്ട്. അതാണ് ഇവർ വെള്ളം വറ്റിച്ചിട്ട് വെള്ളം ഇവിടുന്ന് നല്ല ഉറവ് വരുന്നുണ്ട് കേട്ടോ ഈ താഴത്തുനിന്ന്. ഇതാ മൂപ്പരാണ് അതിൻ്റെ മെയിൻ, അപ്പു എന്ന് പറഞ്ഞ ആള്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള മീനുണ്ട്. ഏകദേശം 5000 മീനുണ്ട്. ഫുള്ള് പെല്ലറ്റ് ഫീഡാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ ഫിഷ് മത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഒരു ഇടയ്ക്ക് വെച്ചിട്ട്. പക്ഷെ മത്തിയൊന്നും ആ മീനൊന്നും വലിയ നല്ല വിലക്ക് കിട്ടാത്തതുകൊണ്ട് അവരിപ്പോൾ ഫിഷ് ഫുഡാണ് കൊടുത്തിട്ടുള്ളത്. എന്നാലും വലിയ കുഴപ്പമില്ല. ഓൾറെഡി ഇപ്പോൾ ഞങ്ങൾ 1200 1300 കിലോ കയറ്റി കൊണ്ടുപോയാൽ കഴിഞ്ഞു. ബാക്കിയുള്ള മീനാണ്. മീൻ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, ഇങ്ങനെ കാണാനല്ല. അപ്പോൾ നമ്മളിപ്പോൾ മാക്സിമം മീനിനെ പിടിച്ചെടുക്കാനാണ് നോക്കുന്നത്. പരിക്കില്ലാതെ പിടിക്കാൻ നോക്കുന്നത്. അത്യാവശ്യം 30-35 ഡിഗ്രി ചൂടുണ്ട്. ചൂടിൽ മീൻ സാധാരണ നല്ല ചൂടിൽ 40 ഡിഗ്രിയൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ചളിക്കുളത്തിൽ വലയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ ചാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ മീനിനെ കുറച്ച് രക്ഷപ്പെടാൻ അനുവദിച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ ഈ വലയിൽ എത്ര മീൻ കയറും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നേരെ പുറകിൽ കാണുന്ന അനങ്ങന്മല കേട്ടോ. അയ്യോ, ഇതാ വരുന്നു. ഇത് എത്ര ഉണ്ടാവും അപ്പോടാ?
150.
150. ഓക്കെ, ആ ഇനി കയറ്റിക്കോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മുതൽ നമ്മൾ ഈ കുളത്തിലെ മീൻ പിടിക്കാൻ തുടങ്ങിയാണ്. ശരിക്കും ഇത്ര ചെറിയൊരു കുളത്തിൽ 10 സെൻറ്റ് കുളത്തിൽ ഇത്ര മീനുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷയ്ക്ക് എതിരായിട്ട് ഇഷ്ടംപോലെ മീൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത കൃഷിക്കുള്ള മീനൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം വലിയ കുട്ടികളെ ഇവർ ഇടുന്നത്. ചെറിയ കുട്ടികളെ കൊടുത്തിട്ട് 100-150 ഗ്രാം ആകുന്നവരെ വേറെ ടാങ്കുകളുണ്ട്. ആ ടാങ്കിൽ അവിടെ ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൽ ഇട്ടിട്ട് വലുതാക്കിയിട്ടാണ് പിന്നെ ഇതിലേക്ക് മാറ്റുന്നത്.
എന്താണോ ആ ചളി ഫുള്ള് കഴുകി വൃത്തിയാക്കി പൈപ്പ് വെച്ചിട്ട് ഇതേപോലത്തെ കൊട്ടല്ല, അരിപ്പ കൊട്ടയിലേക്ക് ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് മീനെടുക്കുന്നത്.
അവിടെ ഞാൻ അവിടെ നട്ടുതരാം. അതാ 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 അത് കുഴപ്പമില്ല.
നമുക്കിത് കൊണ്ടിടണ കാണാൻ നോക്കാം. ഇതിപ്പോൾ ഇത് കഴുകിയില്ലേ? ഇത് കഴുകി വൃത്തിയാക്കിയില്ലേ? കഴുകി മീനിക്ക് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയതാണോ, അടിപൊളി സെറ്റാക്കിയിട്ടാണ് ഇനി ആ ടാങ്കിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നാച്ചുറൽ കുളത്തിൽ നിന്ന് മീൻ പിടിക്കണത് എങ്ങനെയാണ്? അല്ലാതെ നമ്മൾ നേരിട്ട് വണ്ടി കയറ്റി കഴിഞ്ഞാൽ മീനൊക്കെ പാടെ ചാകും. ഏതിലിട്ടാലും കുഴപ്പമില്ല. അത് ആക്ച്വലി ഇത് നമുക്ക് കാണുമ്പോൾ കലങ്ങ വെള്ളമാണെങ്കിലും കൂടിയിട്ട് ഇത് കിണറിലെ വെള്ളമാണ്. പാടത്തെ വെള്ളമാവട്ടെ ചെറിയൊരു കലക്കുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് ഇതിലിപ്പോൾ ഓൾറെഡി 700 കിലോ മീൻ ഒന്നിൽ തന്നെ കിടക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ 650-700 ഗ്രാം ഉണ്ടാവും. ഇതാണോ ഇതിൽ കൊണ്ട് കിടക്കുന്നുണ്ട്. ഇനി ആ മീനുകൾ ഫുള്ള് പിടിച്ച് കഴിഞ്ഞ ശേഷം ഇതിന്ന് നമ്മളെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. അതായത് ഏകദേശം 100 മീറ്റർ അപ്പുറത്ത് വണ്ടി ഇങ്ങോട്ട് വരില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പൂന്തി പോകും കണ്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തൂക്കിയിട്ട് ഏറ്റി കിടത്തും. ഈ കവുങ്ങിനുള്ള വെള്ളങ്ങളൊക്കെ ഇവിടുന്നാണ് അടിക്കുന്നത്, ഇതിലത്തെ വെള്ളം അടിക്കുന്നത്. ഇതൊരു കൊട്ട ഏകദേശം 20-25 കിലോത്തോളം വരും.
ഞാൻ വിളിക്കണ്ട്. ഞാൻ ഫോൺ ചെയ്യുന്നത് അരിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത് അരിക്ക്
കിട്ടണ്ടാ?
നീ യൂട്യൂബിൽ വരും കേട്ടോ. കൊണ്ട പിടിച്ച് കാണിച്ചതാ.
മലയാണ് കാണുന്നത്, അനങ്ങൻ മലയാണ് കാണുന്നത്. ഇതിപ്പം പിടിച്ചുണ്ടാക്കിയ മീനാണ് കണ്ടോ. ഇതിപ്പം ഇനി കഴുകും. ഇത് എവിടുന്നാ പിടിച്ച്? ആ തലക്കുന്ന
ആ തലക്കൻ ഇതിലിടല്ലേ? ആ ഇട്ടോ ഇട്ടോ.
ചളി നല്ലോണ്ട്. അപ്പം ചളി കഴുകി വൃത്തിയാക്കണതാണ്.
ജസ്റ്റ് വേണമെങ്കിൽ.
ഗൈസ്, ഇപ്പോൾ അവിടെ ഒരു കുഴിയുണ്ട്, ഏകദേശം ഒരു ആളെ പകുതിയോളം ഉണ്ട്. അപ്പോൾ ആ കുഴിയിലാണ് മീൻ ഫുള്ള് നിൽക്കുന്നത്. അപ്പോൾ അതിനെ വളയാണ് എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് മീനെ പൊക്കിയെടുക്കാനുള്ള പരിപാടി. ആ ആ എന്നാൽ വലേ
എന്താ ആലോചിക്കുന്നത്?
ആ ചളി മോനെ, ചളിയിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് വലിച്ച് പൊക്കിട്ടോ. ഇവിടെ മീനൊന്നുമില്ലല്ലോ. ആ പിന്നെ എന്തിനാ ഇങ്ങനെ ഇടങ്ങറ?
ചേർന്നുണ്ടേ
അതിൽ മീനുണ്ടോ? എന്നാ വള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഒന്ന് കുടയുന്നാല്.
അങ്ങനെ ഈ വള്ളത്തിനൊക്കെ വില.
അല്ലെങ്കിൽ മേൽവല മേലോട്ട് കൊടുത്ത് അടച്ച് അടിയിൽ എല്ലാവർക്കും വിളിക്കണോ? എന്നാ നോക്കാവൂ.
പോരെ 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 നിങ്ങൾ പോരെ നിങ്ങൾ.
അങ്ങോട്ട് കുടി കയറി
എന്താ ആളാണ് ആ കുഴിയിൽ നിൽക്കണ കാണോ, അതിലാണ് കുഴിയുള്ളത്.
വേണ്ട.
അതിന് മേലെ മീൻ എടുക്കണം.
അത് നിങ്ങൾ ഈ കുഴിക്ക് ചളി.
ബാബോ ഇതൊന്ന് തൊള്ളടി. ഈ അങ്ങനെ ഈ വോയിസിലൊന്നും എൻ്റെ നടക്കില്ല.
ഒരു ടാർപ്പായി കൊടുത്താൽ രണ്ട് ഒളിച്ച മനുഷ്യന്മാരാണ്.
അങ്ങനെ തന്നെ എല്ലാവരും ഞങ്ങളൊക്കെ അങ്ങനെ വന്നവരെന്നെ.
പണി കഴിക്കും, ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങളൊക്കെ ഫ്രണ്ട്ഷിപ്പിൽ വന്ന ആൾക്കാർ.
അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാറുണ്ട്.
പൊക്കരുത് കേട്ടോ.
ഇന്നലെ ഞാനവിടെ ഇറങ്ങിയിട്ട്
എനിക്ക് കൈ പറ്റില്ല.
വരില്ലേ?
എന്താ വലിക്കാത്ത ഈ കണ്ട ആൾക്കാരുണ്ടായിട്ട് വല എന്താ വരികാത്ത? നല്ല ചേറാണ്. ഞാൻ ഇവിടുന്ന് വെറുതെ പറയണതാണ് അവർ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
വരില്ലേ? ചെറിയ വലിച്ച വരില്ലേ? കൈ പണി നമ്മളെ കേറി മീൻ
എന്തേ
ഏതാ വെച്ചാ വരില്ലേ?
കേറുന്നു.
മീനൊക്കെ രക്ഷപ്പെട്ടിട്ട് അവിടേക്ക് എത്തിയല്ലോ മീന്.
ഇവിടെ
ഇവിടെ
ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്കിയോ?
ആ നടുവിലത്തെ ആളെന്താ വലിക്കാത്ത?
ഒരു ഒന്ന്
ഇതൊന്നില്ലേ വലിക്കാല്ലേ മാറി കൊടുക്കുന്ന എന്നാലല്ലേ വല വരുള്ളൂ. കാലി വലിച്ചണക്കടാ. ഓൾറെഡി കൂട്ടിയതാണോ, ജോയിൻ്റായി. ഞാൻ അവിടുന്ന് വല പൊങ്ങണം. കാരണം അല്ലെങ്കിൽ ചളിയിൽ എത്രയും പെട്ടെന്ന് ചളിയിൽ നിന്ന് മീൻ എടുക്കണം. ആ മേൽവല പൊക്കി പിടിക്കില്ലെങ്കിൽ മീൻ പോരും. മീന് പിന്നെ ഒക്കെ പുറത്തേക്ക് അല്ലേ അവിടെ. അപ്പോട്ടാ
ആ ഉള്ളിൽ പോയാലോ?
ഇനി പെറുക്കി എടുക്കുക കേട്ടോ. കാരണം കംപ്ലീറ്റ് ചളി, അതായത് വെള്ളം കംപ്ലീറ്റ് ആ സൈഡിലേക്ക് പോയി. അതാണ്ടോ ചെക്കന്മാർ കംപ്ലീറ്റ് പെറുക്കി എടുക്കുക.
ആ പൈസ നല്ല ഞാൻ പറഞ്ഞുതരാം.
എടാ കോരുവലയായിട്ട് ഇങ്ങനെ എടുക്കല്ലേ കുട്ടിയെ, കിട്ടില്ലടാ, കണ്ണിലേക്കൊക്കെ തെറിക്കുള്ളൂ.
അല്ല, അവര് പോട്ടെ, അവര് പോട്ടെ.
വേറെ ടാങ്കുകളിൽ വളർത്തിയ 100 ഗ്രാമിൻ്റെയും 50 ഗ്രാമിൻ്റെയൊക്കെ മത്സ്യങ്ങളായിരുന്നു ഇതിൽ നമ്മൾ നിക്ഷേപിച്ചത്.
അപ്പോട്ടോ നിങ്ങളാ കുഴിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ കോരി എടുക്കുക, വെള്ളമാണ് പോയിട്ട്.
അതുകൊണ്ട് തന്നെ 5 മാസം കൊണ്ട് നല്ല വളർച്ച, അത്യാവശ്യം 1 കിലോ 1.5 കിലോനൊക്കെയുള്ള മത്സ്യങ്ങളായിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
ഇതില് ലോഡായോ? അത് കഴുകിക്ക,
ഏറെക്കുറെ ഇവർ കൊടുത്തിട്ടുള്ളത് പെല്ലറ്റ് ഫീഡാണ് കൊടുത്തിട്ടുള്ളത്.
ആ കഴുക് കഴുക്, അത് കയറ്റി കൊടുക്കടാ, മീൻ ചാവും.
പിന്നെ മറ്റു മത്സ്യങ്ങളൊക്കെ കുറേശ്ശെയൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്താണ്. പിന്നെ ഇതിൽ ഈ നാച്ചുറൽ കുളം ആയതുകൊണ്ട് ഇതിൽ പല ചെറു മത്സ്യങ്ങളൊക്കെ ഇവർക്ക് കഴിക്കാൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളർച്ചയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ തന്നെയാണ് കഴിക്കോ?
അത്യാവശ്യം 600 ഗ്രാമിൻ്റെ മുകളിലേക്കുള്ള മത്സ്യങ്ങൾക്കൊക്കെ 300-ൽ കൂടുതൽ റേറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ.
പെട്ടിഞ്ഞുണ്ടല്ലോ.
അപ്പോൾ മുഴുവൻ മത്സ്യങ്ങളും വാങ്ങിക്കാനാണ്, മുഴുവൻ മത്സ്യങ്ങളും എടുത്ത് പുതിയ കുഞ്ഞുങ്ങളെ ഇടാനാണ് ഇവരാദ്യം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ മുഴുവൻ മത്സ്യങ്ങളും, അതായത് ഇപ്പോൾ നമുക്ക് ഏറെക്കുറെ നോക്കിയാൽ മനസ്സിലാവും കുളം മുഴുവൻ കാലിയായി കിടക്കുന്ന രീതിയിലാണ് നമ്മൾ മീനെടുത്തിട്ട് പോകുന്നത്.
അപ്പോട്ടെ ഇത് ഒഴിവാക്കി നിങ്ങൾ ആ കുഴിയിലേക്ക് ചെല്ലിട്ടോ.
അത്യാവശ്യം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് കോളുകൾ ഇതേപോലെ വരാറുണ്ട്, മത്സ്യങ്ങളെ മുഴുവനായിട്ട് പിടിച്ചെടുക്കാമോ എന്ന് ചോദിച്ചിട്ട്.
അല്ല, ആ ഡ്രമ്മിലിട്ടോ, ഈ ആ ഡ്രമ്മിലിട്ടോ.
അപ്പോൾ ഞങ്ങൾ തന്നെ വലക്കാരും ആളുകളൊക്കെ ഇറങ്ങിയിട്ട് മത്സ്യങ്ങളെ പിടിച്ച് കൊണ്ടുപോകാറുണ്ട്.
അല്ല, മീനിപ്പോ അവിടെ ഒരുക്കുന്നുണ്ടേ.
അതേപോലെ തന്നെ മത്സ്യങ്ങളെ താൽക്കാലിക ടാർപ്പായ കുളത്തിലേക്ക് മാറ്റിയിട്ടിട്ട് നമ്മളെ വിളിക്കാറുണ്ട് ആൾക്കാർ. അപ്പോൾ ലോങ്ങൊക്കെ ആണെങ്കിൽ ആൾക്കാർ മത്സ്യങ്ങളെ പിടിച്ചിട്ടിട്ട് വിളിക്കാറാണ് പതിവ്. നമ്മൾ എല്ലായിടത്തേക്കും പോയിട്ട് മത്സ്യങ്ങളെ കൃത്യമായിട്ട് എടുക്കാറുണ്ട്.
കഴുകി നല്ല കഴുകിട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ മത്സ്യങ്ങളെ കൊടുത്തിട്ട് കർഷകർക്ക് ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ മത്സ്യങ്ങളെ തിരിച്ച് വാങ്ങിക്കുന്നത്.
ആ പുതിയതിലേക്ക് ഇട്ടോ, പുതിയതിലേക്ക്. അപ്പോട്ടെ നിങ്ങളാ കുഴിയിലത്തെ എടുത്ത് കൊടുക്ക്.
ഇപ്പോൾ നമ്മൾ ഈ എടുത്ത ഈ കുളത്തിലേക്ക് നമ്മൾ വീണ്ടും ഒരു 2500 3000 കുഞ്ഞുങ്ങളെ 100 ഗ്രാമിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ട്.
അത് കുറക്ക്, ഭാരം കുറക്ക്. അവിടെ ഭാരം കൂടി. അല്ലല്ലോ, മൂന്നെണ്ണം ഉണ്ടാവുമല്ലോ. എടാ, ഒരു കൊട്ടയാണ് കൊടുത്താ അലിയേ.
ഇപ്പോൾ അത് അതിൽ കടന്ന് വളരുന്നുണ്ട്.
പിന്നെ പേരെന്താ?
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഈ മത്സ്യക്കുളം വെള്ളം നിറഞ്ഞ് മീനുകൾ ഓൾറെഡി ഇതിലായിട്ടുണ്ട്. നമുക്ക് എത്ര ലാഭം കിട്ടും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ ചോദിച്ചായിരുന്നു.
കോരി കോരി കോരി.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു 1000 മത്സ്യങ്ങളെ വളർത്തുകയാണെങ്കിൽ നമുക്ക് പെല്ലറ്റ് ഫീഡ് മാത്രം കൊടുക്കുകയാണെങ്കിൽ ഒരു 75,000 80,000 രൂപയുടെ തീറ്റ നമ്മൾ കൊടുക്കണം.
ഇപ്പോഴാണ് ആ കുഴിയിലേക്ക് മീൻ വന്നത്. കോരി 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 കോരി.
അത് 1000 മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തണമെങ്കിൽ നാച്ചുറൽ കുളമാണെങ്കിൽ ചുരുങ്ങിയതൊരു 4-ഓ 5-ഓ സെൻറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് 1000 മത്സ്യക്കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു 75,000 രൂപയുടെ ഒക്കെ തീറ്റ വേണ്ടി വരും.
എടാ, അത് കഴുകിട്ടോ, അതിട്ടോ.
അല്ല നിങ്ങൾ മറ്റ് ഫുഡുകൾ, മറ്റ് മാംസ ഫുഡുകളോ അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ കട്ട് ചെയ്ത ഭാഗങ്ങളോ കൊടുക്കുകയാണെങ്കിൽ ഈ പെല്ലറ്റ് ഫീഡും കൂടെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 40,000 രൂപയ്ക്കൊക്കെ തീറ്റ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അത് കഴുകിടാ.
അപ്പോൾ നമുക്ക് എങ്ങനെ പോയാലും 1000 മത്സ്യങ്ങൾ ഒരു 3/4 കിലോ 1 കിലോ ആവറേജായിട്ട് കിട്ടും 6 മാസം കൊണ്ട്, കുറഞ്ഞ ഡെൻസിറ്റിയിൽ ഇടുമ്പോൾ, കുറഞ്ഞ അളവിൽ ഇടുമ്പോൾ.
മതിര മധുര ഇട്ടതതിലേ പൊന്തൂല. മതി, അര മതി, പൊന്തൂല.
അപ്പോൾ 4 സെൻറ്റിൽ 1000 മീനെന്ന് പറയുന്നത് വളരെ കുറഞ്ഞ അളവിലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം വളർച്ച കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അസുഖങ്ങളും കുറഞ്ഞു കിട്ടും.
അത് കഴുകിയോ?
അപ്പോൾ 1000 മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നമ്മളിങ്ങനെ തീറ്റ കൊടുത്തിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 800-900 കിലോ മത്സ്യങ്ങളുണ്ടാകും. അപ്പോൾ നമുക്കൊരു 70-80% വലിയ മത്സ്യങ്ങളെ കിട്ടിയാൽ 2 ലക്ഷത്തിൻ്റെ അടുത്ത് എന്തായാലും മത്സ്യങ്ങളെ വിൽക്കാനുണ്ടാകും. അപ്പോൾ നമുക്കൊരു 1 ലക്ഷത്തിൻ്റെ മുകളിൽ എന്തായാലും ലാഭം കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഏകദേശം ഒരു കണക്ക് വരുന്നത്. ആർട്ടിഫിഷ്യൽ കുളമാകുമ്പോൾ നിങ്ങൾ ഇതേപോലെ വെള്ളത്തിനനുസരിച്ചിട്ട് മാത്രം, അതായത് നമ്മളൊരു 10,000 ലിറ്ററിൽ 150 മീൻ എന്നുള്ള രീതിയിലോ 200 മീൻ എന്നുള്ള രീതിയിലൊക്കെ വളർത്തുക.
ആ ഇതിലത്തെ കംപ്ലീറ്റ് എടുക്ക് ഇവനെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കുത്തി നിറച്ച് മീനിട്ടിട്ട് അതേപോലെ തന്നെ നല്ല മീനല്ല, നല്ല മീൻ കുഞ്ഞുങ്ങളല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടാതിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് കൃഷി ചെയ്യുക. അതേപോലെ മീൻ കൊടുക്കാനുള്ള ആളുകളൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോട്ടോ അപ്പോട്ടാ ആ കൈവല അവൻ്റെ അടുത്ത് നിങ്ങൾ മേടിച്ചിട്ട് അവനോട് ഇത് പെറുക്കാൻ പറ. അത് അവിടുന്ന് ഇങ്ങോട്ട് തെറിക്കണ മീനാണതേ. കുട്ടി നല്ല കഴുകട്ടോ, നല്ല നല്ല ചളിയുണ്ട്, നല്ല കഴുകി വിടട്ടോ. ഒന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊട്ടങ്ങനെ ഇങ്ങോട്ട് അളക്കി അളക്കി കഴുകേ. സാലി അവിടെ മീനുണ്ടാ? സാലിയേ അവിടെ നല്ല മീനുണ്ടോ? എന്നാ എടുക്ക്, കോരി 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 വേഗം കോരി.
അവരോടെ അവിടെ അതാ അവിടെ ചെറിയ ഇതില്ലേ,
ചെറിയൊരു കോരിക്കണ വേടക്ക് വേടക്ക്.
ആ ചെറിയ കോരി എടുക്ക്.
ചെറിയ കോരി കോരി വലഞ്ഞില്ല.
എടാ ചെറിയ കോരി എടുക്കടാ.
ഇത് തണ്ടല് കാണിക്കണത് എന്താ ഈ സാധനേ?
അല്ല ഉള്ളോട്ട് കോരിക്കോ.
ചേറിന് പോകുന്നുണ്ട് കേട്ടോ. ചേറിനടിയിലൊക്കെ ഒരു കാലോട്ടം തപ്പിയായി.
വല വലിച്ച് വലിച്ച് അവസാനം ബാക്കിയായ കുറച്ച് മീൻ കിട്ടോ. അത് നമ്മൾ ആ കുഴിയിൽ നിന്ന് എടുക്കുകയാണ് കണ്ടോ, കോരി കോരി എടുക്കുന്നത്. പിന്നെ ആ കുഴി നിറയുമ്പോൾ വീണ്ടും മോട്ടർ അടിക്കണം.
അതിന്റെ ഒരു തുണ്ട് പീസില്ലേ ഇവിടെ? അവിടെ ഒരു തുണ്ടില്ലേ? അത് ഇതിലേക്ക് കണക്ട് ചെയ്തായി.
അവിടെ കൊടുത്തിട്ടാണ്.
അല്ല, എവിടെ? അതുണ്ട് കണക്ട് ചെയ്താൽ നമുക്ക് പോയിരുന്ന് കഴുകാം. ആ ഓട്ടാക്കി ഓട്ടാക്കി. ആ പോണു, ആ പോണു, ആ പോണു.
ചിലത് ഓടി രക്ഷപ്പെടുകയാണ്.
അതൊക്കെ.